നമസ്കാരം. തകർച്ചയുടെ വക്കിൽ നിന്ന് കരകയറാനുള്ള സകല ശ്രമങ്ങളും നടത്തുകയാണ് എഡ്യൂടെക് സ്ഥാപനമായ byjus. അടവുകൾ പലതും പയറ്റിയിട്ടും കമ്പനിക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി കോഴ്സ് ഫീസിൽ കമ്പനി വലിയ വെട്ടിക്കുറവ് വരുത്തിയിരുന്നു. എന്നിട്ടും ബൈജൂസിനെ ആർക്കും വേണ്ടാത്ത സാഹചര്യമാണ് നിലവിൽ. ഇതോടെ കമ്പനിയുടെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുകയാണ്. അഡ്മിഷൻ സീസൺ ആരംഭിച്ചിട്ടും ജീവനക്കാരിൽ ഭൂരിഭാഗത്തിനും ഒരു കോഴ്സോ സബ്സ്ക്രിപ്ഷനോ പോലും വിൽക്കാൻ സാധിച്ചിട്ടില്ല. കോഴ്സ് ഫീസ് 30 മുതൽ 40% കുറയ്ക്കുകയും വിൽപ്പന ഇൻസെന്റീവ് 50 മുതൽ 100% വർദ്ധിപ്പിക്കുകയും ചെയ്ത് കൂടുതലായി വിദ്യാർത്ഥികളെ ആകർഷിക്കാനായിരുന്നു ബൈജൂസിന്റെ പദ്ധതി. byjus ലേണിംഗ് ആപ്പിന്റെ വാർഷിക സബ്സ്ക്രിപ്ഷൻ ചെലവ് നികുതികൾ ഉൾപ്പെടെ 12,000 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. വാർഷിക ഫീസ് 24,000 രൂപയാണ്. ജീവനക്കാരുടെ ശമ്പള വിതരണം byjus താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. കൂടുതൽ പിരിച്ചുവിടലുകൾ ഉണ്ടാകില്ലെന്നും ശമ്പളം പെട്ടെന്ന് വിതരണം ചെയ്യുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും കമ്പനിയിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടെന്നും നിരവധി ആളുകൾ ദിവസവും രാജിവെക്കുകയാണെന്നും ജീവനക്കാർ ദേശീയ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അതേസമയം കമ്പനിയുടെ ഉടമയായ byju രവീന്ദ്രന് ഒരു വർഷം മുമ്പ് മൊത്തം ആസ്തി 17,545 കോടിയായിരുന്നു. എന്നാൽ ഫോബ്സിന്റെ ശതകോടീശ്വര പട്ടിക പ്രകാരം 2024-ൽ അത് പൂജ്യമാണ്. ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് രംഗത്ത് കുതിച്ചുയർന്ന പോസ്റ്റർ ബോയ് ആയിരുന്നു ഒരു കാലത്ത് byju രവീന്ദ്രൻ. കഴിഞ്ഞ വർഷത്തെ ഫോബ്സ് പട്ടികയിൽ നിന്ന് പുറത്തുപോയത് ഇത്തവണ 4 പേരാണ്. അതിലൊരാളാണ് byju രവീന്ദ്രൻ. കമ്പനി പലതരം പ്രതിസന്ധികളെ നേരിട്ടതാണ് ഇതിന് കാരണമെന്നും ഫോബ്സ് പറയുന്നു. ചരിത്രത്തിലാദ്യമായി 200 ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തി എന്ന പ്രത്യേകതയോടെയാണ് ഫോബ്സിന്റെ ശതകോടീശ്വര പട്ടിക പുറത്തു വന്നത്. 2022-ൽ $22 ബില്യൺ ആയിരുന്നു byju രവീന്ദ്രന്റെ കമ്പനിയുടെ മൂല്യം. സമീപകാല പ്രതിസന്ധികളാണ് ബൈജുവിന്റെ ആസ്തിയെ ബാധിച്ചത്. ബൈജൂസിന്റെ മാതൃകമ്പനിയായ തിങ്ക് ആൻഡ് ലേണിൽ നിക്ഷേപമുണ്ടായിരുന്ന ബ്ലോക്ക് റോക്ക് എന്ന സ്ഥാപനം 2024 ജനുവരിയിൽ അവരുടെ ഓഹരിയുടെ മൂല്യം വെട്ടിക്കുറച്ചിരുന്നു. കെടുകാര്യസ്ഥത ആരോപിച്ച് സമർപ്പിച്ച ഹർജിയിൽ ബൈജൂസും 4 നിക്ഷേപകരായ പ്രോസസ്, ജനറൽ അറ്റ്ലാന്റിക്, സോഫീന, പിക് XV എന്നിവ നിയമ പോരാട്ടം തുടരുകയാണ്. കമ്പനി സ്ഥാപകനായ byju രവീന്ദ്രൻ പുറംതിരിഞ്ഞു നിൽക്കുന്ന നിക്ഷേപകരോട് സഹകരിക്കണമെന്ന അഭ്യർത്ഥന ഒരിക്കൽ കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്ന് മെയിലിൽ വ്യക്തമാക്കിയിരുന്നു. ജീവനക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അറിയാമെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും കമ്പനി പറഞ്ഞിരുന്നു. സമീപകാല വെല്ലുവിളികൾ byjus തരണം ചെയ്തെന്നും ഈ അവസാന കടമയും കടക്കുമെന്നും ജീവനക്കാർ പ്രതീക്ഷ കൈവിടാതിരിക്കണമെന്നും മെയിലിൽ അഭ്യർത്ഥിച്ചിരുന്നു. byjus ബംഗളൂരുവിലെ ആസ്ഥാനം ഒഴിച്ചുള്ള ഓഫീസുകൾക്ക് താഴെയിട്ടിരിക്കുകയാണ്. 14,000 ജീവനക്കാരോട് വീട്ടിലിരുന്ന് ജോലി ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. ബൈജൂസിന്റെ ആസ്ഥാനമായ ബംഗളൂരുവിലെ IBC knowledge പാർക്കിലെ ഓഫീസ് മാത്രമാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. ഇവിടെ 1000-ലേറെ ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. രാജ്യത്തെ മറ്റ് ഓഫീസുകളെല്ലാം ഒഴിഞ്ഞു. വിവിധ നഗരങ്ങളിലെ ഓഫീസുകളുടെ വാടക കരാറുകൾ പുതുക്കിയിട്ട് തന്നെ മാസങ്ങളായി. അതേസമയം ബൈജൂസിന് 300ഓളം ട്യൂഷൻ സെന്ററുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഓഫീസുകളിലാണ് 6 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾ പഠിക്കുന്നത്. ഇവ തുടർന്നും തുറന്ന് പ്രവർത്തിക്കും. $12 ബില്യൺ വായ്പയെ ചൊല്ലി കടത്തിലും തർക്കത്തിലും പെട്ടുഴലുകയാണ് byjus. ഒരിക്കൽ $20 ബില്യൺ ഏറെ മൂല്യമുണ്ടായിരുന്ന കമ്പനിയുടെ മൂല്യം കഴിഞ്ഞ വർഷം 90%-ത്തോളമാണ് ഇടിഞ്ഞത്. ഇതിനു പുറമെ CEO Baiju രവീന്ദ്രനിൽ പ്രധാന നിക്ഷേപകർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ CEO സ്ഥാനത്ത് നിന്ന് ബൈജുവിനെ പുറത്താക്കാൻ മുഖ്യ നിക്ഷേപകർ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ ചെറിയ വിഭാഗം ഓഹരി ഉടമകൾ മാത്രമാണ് പുറത്താക്കൽ പ്രമേയം പാസാക്കിയത് എന്ന വാദമുന്നയിച്ച് ബൈജുവും കുടുംബവും അത് തള്ളിക്കളഞ്ഞു. അസാധാരണ പൊതുയോഗത്തിലെ തീരുമാനങ്ങൾ അസാധുവാണെന്നും കമ്പനി അറിയിച്ചിരുന്നു. പ്രതിസന്ധികൾ ആവർത്തിച്ചതോടെ byju രവീന്ദ്രന് മുഖ്യ നിക്ഷേപകരുടെ പിന്തുണ നഷ്ടപ്പെടുകയും ചെയ്തു. US വായ്പാ സ്ഥാപനവുമായുള്ള നിയമ പോരാട്ടത്തിന്റെയും കോർപ്പറേറ്റ് ഭരണ പ്രശ്നങ്ങളുടെ പേരിൽ കമ്പനിയുടെ ഓഡിറ്ററായ ഡിലോയിറ്റ് വിട്ടുപോയി. ഫെബ്രുവരിയിലെ ശമ്പളം തനിക്ക് നൽകാൻ കഴിയാത്തതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് byju രവീന്ദ്രൻ ജീവനക്കാർക്ക് കത്തയച്ചിരുന്നു.